Hello friends, Tech PSCയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ലോവർ ഡിവിഷൻ ടൈപ്പിസ്റ്റ് അഥവാ LD typist in Company Board Corporation അല്ലെ? അപ്പൊ LD typist in Company Board Corporation വിളിച്ചിരിക്കുകയാണ്. അപ്പൊ അതിന്റെ previous cut off, previous advice details, സിലബസിൽ എന്തൊക്കെയാണ് പഠിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇപ്പൊ പ്രൊഫൈൽ എല്ലാവരും ചെക്ക് ചെയ്യുക. കാറ്റഗറി നമ്പർ 107/2025 ആണ്. കമ്പനി ബോർഡ് കോർപ്പറേഷനിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. Various government owned companies, corporation and ബോർഡിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. ലോവർ ഡിവിഷൻ ടൈപ്പിസ്റ്റ് എന്നാണ് പോസ്റ്റിന്റെ പേര്. സ്കെയിൽ ഓഫ് പേ ഓരോ കമ്പനിയും ബോർഡും കോർപ്പറേഷനും അനുസരിച്ചിട്ട് ഡിഫറെന്റ് ആയിരിക്കും. അത് കറക്റ്റ് ആയിട്ട് സ്പെസിഫൈ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. 18 തൊട്ട് 36 വയസ്സ് വരെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 2/1/1989-നും 1/1/2007-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഏജ് റിലാക്സേഷൻ ഓരോ കാറ്റഗറിക്കും അതിൻ്റെതായിട്ടുള്ള ഏജ് റിലാക്സേഷൻ കിട്ടും. അതായത് OBC കാറ്റഗറിക്കാണെങ്കിൽ 3 വർഷം, SC ST കാൻഡിഡേറ്റ്സിനാണെങ്കിൽ 5 വർഷം ഏജ് റിലാക്സേഷൻ കിട്ടും. നമ്പർ ഓഫ് വേക്കൻസീസ് ആന്റിസിപ്പേറ്റഡ് ആണ്. ക്വാളിഫിക്കേഷൻ കൃത്യമായിട്ട് നോക്കുക. Pass in SSLC or its equivalent ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ type writing Malayalam lower KGTE, type writing English lower KGTE and computer word processing or its equivalent ഉണ്ടായിരിക്കണം. ഈ പറയുന്ന മൂന്ന് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് മാത്രമാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അതിന് ഈക്വലന്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പൊ ഈക്വലന്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഏതാണെന്ന് നിങ്ങൾക്ക് പ്രൊഫൈലിൽ തന്നെ നോക്കിയാൽ മനസ്സിലാകും. അപ്പൊ അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് 16/7/2025 ആണ്. അപ്പൊ ലാസ്റ്റ് ഡേറ്റ് വരെ നോക്കിയിരിക്കുക, എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. പിന്നെ നമ്മൾ ഏതൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നതിന് മുമ്പും നമ്മൾ ആദ്യം മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ്, അതിന്റെ കട്ട് ഓഫ്, അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അപ്പൊ പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ് നോക്കിയാൽ കാറ്റഗറി നമ്പർ 325/2020 ആണ്. അന്ന് അപ്ലൈ ചെയ്തിരുന്ന കാൻഡിഡേറ്റ്സ് 18,510 പേരാണ് അപ്ലൈ ചെയ്തത്. നമ്പർ ഓഫ് ആപ്ലിക്കേഷൻ അഡ്മിറ്റഡ് 5173 ആണ്.
Date of exam, OMR exam date 31/12/2021 ആയിരുന്നു. Date of effect of rank list 18/7/2023-ലായിരുന്നു rank list നിലവിൽ വന്നത്. അന്നത്തെ കട്ട് ഓഫ് മാർക്ക് 59.67 ആയിരുന്നു. ലാസ്റ്റ് ഡേറ്റ് ഓഫ് അഡ്വൈസ് 9/6/2025 ആയിരുന്നു. ഇതുവരെ 93 പേർക്ക് അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉള്ള റാങ്ക് ലിസ്റ്റിന്റെ സ്റ്റാറ്റസ് 16/8/2026 ആകുമ്പോൾ റാങ്ക് ലിസ്റ്റ് എക്സ്പയർ ആകും. ഇനി നമുക്ക് സിലബസിൽ എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, അതാണ് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമ്മുടെ സിലബസ് നോക്കുകയാണെങ്കിൽ 10 മാർക്കിന് ജനറൽ നോളജ് ആൻഡ് കറണ്ട് അഫയേഴ്സും 40 മാർക്കിന് കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിങ്ങും 10 മാർക്കിന് ടൈപ്പ് റൈറ്റിങ്ങും 20 മാർക്കിന് റീജിയണൽ ലാംഗ്വേജ്, 20 മാർക്കിന് ജനറൽ ഇംഗ്ലീഷ് എന്നീ കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ മൊത്തം 100 മാർക്കിന്റെ OMR based exam ആയിരിക്കും ഉള്ളത്. അപ്പൊ നമുക്ക് ഇനി ഡീറ്റെയിൽഡ് ആയിട്ട് സിലബസ് ഒന്ന് നോക്കാം. ജനറൽ നോളജില നമുക്ക് പഠിക്കാനുള്ളത് ഫാക്ട് അബൌട്ട് ഇന്ത്യ. അതിനകത്ത് ജോഗ്രഫി ഓഫ് ഇന്ത്യ പഠിക്കാനുണ്ട്, ഡെമോഗ്രാഫി പഠിക്കാനുണ്ട്, ഹിസ്റ്ററി ഓഫ് ഇന്ത്യ ഉണ്ട്, 5 ഇയർ പ്ലാൻസ് ഉണ്ട്. ഇനി അടുത്ത ഫാക്ട് അബൌട്ട് കേരളയ്ക്കകത്ത് ജോഗ്രഫിക്കൽ ഫാക്ട് ഉണ്ട്, റിനൈസൻസ് ഇൻ കേരള ഉണ്ട്, റിനൈസൻസ് ലീഡേഴ്സ് പഠിക്കണം, പിന്നെ കറണ്ട് അഫയേഴ്സ് പഠിക്കണം. അടുത്തത് പാർട്ട് 2 കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ് 40 മാർക്കാണ്. അതിനകത്ത് നമുക്ക് പഠിക്കാനുള്ളത് MS Word, Excel, PowerPoint അങ്ങനെയുള്ള കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്. ഇനി അടുത്തത് പാർട്ട് 3 10 മാർക്ക് ടൈപ്പ് റൈറ്റിംഗ്. അതിനകത്ത് history of typewriter, keys of typewriter, parts of typewriter, cleaning a typewriter, rocker mechanism, dog block, movement of typewriter, officials, abbreviation, functions of typewriter, symbols എന്നീ കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്. 10 മാർക്കിനാണ് പഠിക്കാനുള്ളത്. ഇനി റീജിയണൽ ലാംഗ്വേജ് മലയാളത്തിന് 20 മാർക്കാണ്. അതിനകത്ത് പഠിക്കാനുള്ളത് പദശുദ്ധി, വാക്യശുദ്ധി, പരിഭാഷ, ഒറ്റപ്പദം, പര്യായം, വിപരീത പദം, ശൈലികൾ, പഴഞ്ചൊല്ലുകൾ, സമാന പദം, ചേർത്തെഴുതുക, സ്ത്രീലിംഗം, പുല്ലിംഗം, വചനം, പിരിച്ചെഴുതൽ, ഘടകപദം, വാക്യം ചേർത്തെഴുതുക എന്നിവയാണ്. ഇനി അടുത്തത് പാർട്ട് 5 ഇംഗ്ലീഷിന് 20 മാർക്കാണ്. പാർട്ട് 5 ഇംഗ്ലീഷിന് 20 മാർക്കാണ്. അതിനകത്ത് മൊഡ്യൂൾ 1-ൽ കോംപ്രിഹെൻഷൻ പാസേജ് ആണ്, മൊഡ്യൂൾ 2-ലെ എഡിറ്റിംഗ് ആണ്, മൊഡ്യൂൾ 3-ൽ English usage in day to day life, day to day affairs ആണ്. മൊഡ്യൂൾ 3-ലെ English usage in day to day affairs ആണ് വരുന്നത്. അടുത്തത് മൊഡ്യൂൾ 4-നകത്ത് ഇഡിയംസ് ആൻഡ് ഫ്രേസസ് ആണ്. മൊഡ്യൂൾ 5-നകത്ത് word order and sentence order ആണ് പഠിക്കാനുള്ളത്. മൊഡ്യൂൾ 6-നകത്ത് ബേസിക് ഗ്രാമർ ആണ്. ബേസിക് ഗ്രാമറിനകത്ത് article, preposition, tenses, clauses, phrasal verb ഒക്കെ പഠിക്കാനുണ്ട്. മൊഡ്യൂൾ 7-ൽ voice change of voice, അതായത് ആക്റ്റീവ് പാസീവ് വോയിസ് ഒക്കെ പഠിക്കാനുണ്ട്. മൊഡ്യൂൾ 8-നകത്ത് reported speech, module 9 spell check ഉള്ള കാര്യങ്ങളൊക്കെയാണ് പഠിക്കാനുള്ളത്.
ഇനി ഈ LD ടൈപ്പിസ്റ്റിന് തയ്യാറെടുക്കുന്നവർക്ക് നിങ്ങളെ ആദ്യ റാങ്കിൽ എത്തിക്കാനായിട്ട് നമ്മൾ ഏറ്റവും പുതിയ ഒരു ബാച്ച് LD ടൈപ്പിസ്റ്റിന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓൺലൈൻ കോഴ്സാണ്. Tech PSCയുടെ ആപ്ലിക്കേഷനിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Tech PSCയുടെ ആൻഡ്രോയിഡ് വേർഷനിലും iOS വേർഷനിലും കോഴ്സ് അവൈലബിൾ ആണ്. നമ്മൾ കോഴ്സിനകത്ത് എന്തൊക്കെയാ പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന ലൈവ് പ്ലസ് റെക്കോർഡഡ് ക്ലാസ് ഉണ്ട്. പരീക്ഷാ തീയതി വരെയും നമുക്ക് കാലാവധിയോടുകൂടി കോഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ക്യാപ്സൂൾ നോട്ട്സും സ്റ്റഡി മെറ്റീരിയൽസും അവൈലബിൾ ആണ്. ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനും അവസരമുണ്ട്. ടോപ്പിക് വൈസ് പരീക്ഷകൾ ഉണ്ടാവും. ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള 20 മോഡൽ എക്സാംസ് ഉണ്ടാകും. ടോപ്പിക് വൈസ് 3000-ത്തോളം MCQs നമ്മൾ ചെയ്യിക്കും. എന്ന് വേണ്ട, പരീക്ഷ ക്രാക്ക് ചെയ്യാൻ നമ്മൾ പഠിപ്പിക്കുന്ന കണ്ടന്റുകൾ മാത്രം പഠിക്കുക. അപ്പം ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും വിജയാശംസകൾ. അപ്പൊ എത്രയും പെട്ടെന്ന് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടില്ലാത്തവര് അപ്ലൈ ചെയ്യുക. ഒരിക്കൽ കൂടി വിജയാശംസകൾ. Thank you.